നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ആദ്യം തന്നെ ഇന്ന് ഈ ഡിഗ്രി പ്രീലിംസ് രണ്ടാം ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഏഹ്, ഡിഗ്രി പ്രീലിംസ് ഒന്നാം ഘട്ടക്കാർക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒന്നാം ഘട്ടം എഴുതിയ ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ ഇന്ന് എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയോ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നമ്മുടെ തൊഴിൽ വാർത്തയിൽ തൊഴിൽ വാർത്തയിൽ ഈ ഈ ആഴ്ച കഴിഞ്ഞ ഒന്നാം ഘട്ട പ്രിലിംസിനെ കുറിച്ചിട്ട് പറഞ്ഞ കട്ട് ഓഫ്, പ്രതീക്ഷിത കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അമ്പത്തേഴ് ടു അറുപത്തി രണ്ടാണ്. എത്രയാണ്? അമ്പത്തേഴ് ടു അറുപത്തിരണ്ടാണ് പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മാർക്ക് എന്ന് തൊഴിൽ വാർത്ത പറഞ്ഞത്. ഇത് എന്താണ്, ഒരു ഇത് തന്നെ ആവണമെന്നില്ല, എന്തായാലും മാറാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ചൊക്കെ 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 വരാം. എന്നാലും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക്, ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് നേടിയ മാർക്ക് അല്ലെങ്കിൽ ഏകദേശം ഒരു ആവറേജ് ഉദ്യോഗാർത്ഥികളുടെ പ്രതികരണത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള മാർക്ക് തൊഴിൽ വാർത്ത എന്താണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് പോ ഇന്ന് പ്രിലിംസ് ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ എന്താണ് ഇത്തരത്തിൽ അധികമൊന്നും നമ്മുടെ കറക്കി കുത്താതെ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ കഴിഞ്ഞ ഒന്നാം ഘട്ട പ്രിലിംസ് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ പ്രതികരണം, ഏറ്റവും കൂടുതൽ പ്രതി ആൾക്കാർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, സമയക്കുറവാണ് അല്ലേ? സമയക്കുറവ്, സമയം ലഭിച്ചില്ല. കാരണം മാത്സ് ഇരുപത് മാത്സ് ഉണ്ട്, ഇരുപത് ഇംഗ്ലീഷ്, പത്ത് മലയാളം, അത്തരത്തിലാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ട്. ബാക്കി ജി കെ, അത്തരത്തിലാണ് ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പം നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു, മാത്സിനും ഇംഗ്ലീഷിനും ഒക്കെ നല്ലൊരു നിലവാരമുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. അപ്പം ഇന്ന് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളും ഇത്തരത്തിലുള്ള നിലവാരം തന്നെ പ്രതീക്ഷിക്കാൻ വേണ്ടി പ്രതീക്ഷിക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സമയം, നിങ്ങൾ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇന്ന് ഒന്നേ കാ ഒന്നരക്ക് ഒന്ന് രണ്ട് മണിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ആദ്യം തന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് ടോപ്പിക്കുകൾ ആദ്യം ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം സമയം, നിങ്ങളുടെ മുന്നിൽ സമയം ഒന്നേകാൽ മണിക്കൂറേ ഉള്ളൂ. ഡിഗ്രി ലെവൽ എക്സാം ആണ്, കട്ട ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? അപ്പം ബാക്കി ജി കെ ആണ്. ജി കെയും പ്രസ്താവന ചോദ്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക. പ്രസ്താവനകളെ എലിമിനേഷൻ രീതി ഉപയോഗിച്ചിട്ട് പരമാവധി എലിമിനേഷൻ ചെയ്തിട്ട് നല്ലൊരു ഉത്തരത്തിലേക്ക് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവരും നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ, അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ പരമാവധി ഒഴിവാക്കി വിടുക. കറക്കി കുത്താൻ ശ്രമിക്കരുത്. കറക്കി ഒരു ഒരു മാർക്ക് നിങ്ങളുടെ എന്താണ് ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് റാങ്ക് പിന്നിലേക്ക് നിങ്ങളെ തള്ളിവിടാൻ ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്, തള്ളിവിടും. ഓക്കെ അല്ലേ? അപ്പം ഇന്ന് നിങ്ങൾക്കൊരു ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നൊരു നല്ലൊരു ഒരു ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ, നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തോന്നുന്നു ഇതൊക്കെ ഫസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതൊക്കെ നല്ലൊരു നല്ല ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു മാർക്ക് ഇതിൽ നിന്ന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും, നല്ല സ്കോർ കിട്ടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജി കെയിൽ അറിയുന്ന ഭാഗങ്ങൾ മാത്രം കറുപ്പിച്ച് വരിക. അപ്പം എല്ലാവർക്കും നല്ലൊരു പരീക്ഷയാവട്ടെ. ഇനി എന്താണ് പിന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട, ഇത് പ്രിലിംസ് പരീക്ഷയാണ്. നിശ്ചിത മാർക്ക് മാത്രമേ വേണ്ടൂ, റാങ്ക് നിർണ്ണയിക്കുന്നതല്ല, റാങ്ക് മുന്നോട്ട് പോകുന്നില്ല. ഒരു നിശ്ചിത മാർജിൻ മാർക്ക് അടക്കുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കറുപ്പിക്കരുത് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും നല്ലൊരു പരീക്ഷയാവട്ടെ, എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.